മമ്മിയായിട്ട് പോ, പയറൊക്കെ ഞാൻ വിളിക്കാം. പൊക്കോ പൊക്കോ. അല്ല ആൾക്കാർ ഉമ്മ അവര് ഒരു ഇതൊക്കെ പറയും, ഞാൻ ഒരു പണിയും ചെയ്യണില്ലാന്ന്.
അതെ,
ഞാൻ പണിയെടുക്കണ ആരും ഇവിടെ വീഡിയോ എടുത്ത് വെക്കാറില്ല കേട്ടോ.
ആ നേരത്ത് ചിക്കനും കൊണ്ട് വന്നു തന്നെ ഞാൻ ഉണ്ടാക്കില്ല.
എങ്ങനെയാ അമ്മ ഇത്രയും ടേസ്റ്റ് ആയിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നേ?
ആയിട്ടങ്ങ് ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ അങ്ങ് ഒഴിയുക, രാജിവെക്കുക.
ഒഴിയോ? രാജിവെക്കോ?
അതിന് കക്കൂസിൽ പോയിട്ട് ഒഴിയണം കേട്ടോ.
ആരാ
ഇച്ചിരി ഇറച്ചി മേടിക്കാനെന്ന് പറഞ്ഞപ്പോ
ഞാനില്ല.
എടുക്കോ അമ്മ ഒരെണ്ണം.
അവിടെ പോയി പാർട്ടി കൂടി. ആ ഇനിയിപ്പോ എന്നാ?
ഇനി മമ്മി അടുക്കള കയറണ്ട കേട്ടോ.
ഞാൻ ഇനി അടുക്കള കേറുന്നില്ല.
ആ
ആ
ആ ഒരു കാര്യം ചെയ്യ്, ഇതേ വെള്ളമെല്ലാം എന്താ പറമ്പിക്കൊണ്ട് ഒഴിക്കും.
ഞാൻ ഉണ്ടാക്കാം, അവിടെ വെക്ക്, അവിടെ വെക്കോ.
പുട്ടുറുമസിലെ മമ്മൂട്ടിയാണോ? ഒരാൾ ഉള്ളി പൊളിക്കുക, ഒരാൾ വെളുത്തുള്ളി എടുക്കുക, ഒരാൾ കരിയാപ്പില ഇടുക.
ഞാൻ കരിയേപ്പില ഇടാം.
കരിയാപ്പില ഇടാൻ ഓഹോ. അപ്പം അങ്ങനെ ഇപ്പാതിരാത്രിക്ക്
മമ്മിക്ക് പാതിരാത്രി ഇറച്ചിയായിട്ട് ചെല്ലുന്ന ഇത്രയും ദേഷ്യമുള്ള കാര്യം പറയില്ല.
അതെ ഒരുത്തേക്ക് ചിക്കൻ ഫ്രൈ കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ നമ്മൾ 1 കിലോ ചിക്കൻ ഫ്രൈയുമായിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്.
എനിക്ക് പിന്നെ തന്നെ ഉണ്ടാക്കി കഴിച്ചൂടെ? വന്നുണ്ട് വന്നുണ്ട്.
നമ്മുടെ റിയാക്ഷൻ ഉണ്ടെന്ന് നോക്കാം.
അമ്മി ഒരു 2 കിലോ ചിക്കൻ ഉണ്ട്, കറി വെക്കാം.
ആ പോ, എനിക്ക് നേരമില്ല. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതാ, എനിക്ക് ഇനി ഒന്നും ഉണ്ടാക്കാൻ നേരമില്ല.
എന്നാ പിടിക്ക്.
ഒന്ന് പോച്ചേ, നിങ്ങൾക്ക് എന്ന് ഈ പാതിരാത്രിക്ക് മേഴത്തെ മേടിച്ചോണ്ടെന്ന് തന്നെ ഉണ്ടായിക്കണം. എനിക്ക് പറ്റില്ല.
അങ്ങനെ പറയരുത്.
അങ്ങനെ തന്നെ പറയും.
മമ്മി എന്നാ,
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒന്നും പറയണ്ട.
മമ്മി എന്നാ ഒരു മമ്മിയോ മമ്മി?
നിങ്ങൾക്ക് ഇപ്പോഴേ ഈ പാതിരാത്രിക്ക് അല്ലാതെ ചിക്കണേ
അതിന് അങ്ങനെ സമയവും കാലമൊക്കെ ഉണ്ടോ?
ഉണ്ടടി മോനെ. എനിക്ക് വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞാൽ പണിയെടുക്കാനൊന്നും എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല.
നിങ്ങളെ
ഇന്നും കൂടെ ഇല്ല, ഒട്ടുമില്ല.
ശീലമാണല്ലേ.
കുഴപ്പമില്ല, നമുക്കൊരു പണി ചെയ്യാം. നമുക്ക് 3 പേർക്കാണ് പോയി ചിക്കൻ കറി ഉണ്ടാക്കാം. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ കറി വെച്ചാൽ മതി. ഇന്ന് മമ്മി ഒരാൾ ഉള്ളി പൊളിക്കുക, ഒരാൾ വെളുത്തുള്ളി എടുക്കുക, ഒരാൾ കരിയാപ്പില ഇടുക.
ഞാൻ കരിയേപ്പില ഇടാം.
കരിയാപ്പില ഇടാൻ ഓഹോ. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി വിട്ടോ.
പിള്ളേരെ
അടുക്കളയിലേക്ക് കയറിയില്ലേ? ഇവിടം വരെ എത്തിയുള്ളോ?
എനിക്ക് പറ്റില്ലെന്നേ,
എന്നാന്നേ
പറ്റില്ല. ഈ നേരത്തൊക്കെ ദേ ദേ ഈയല് ലൈറ്റെല്ലാം കെടുത്തിക്കോ.
അമ്മേ,
ഉള്ള ഈലെല്ലാം കൂടെ കയറി ഇനി അത് അടിച്ച് വരാനൊന്നും എനിക്ക് പറ്റില്ല.
തലയിലെ കളറൊക്കെ ഇളക്കി കളഞ്ഞാ?
നോക്കട്ടെ, നല്ല സൂപ്പറായിട്ട് കളർ പിടിച്ചു നോക്ക്.
അതെ
അപ്പോൾ എന്താ അതെൻ്റെ പേര് പറഞ്ഞല്ലോ? ആ നീലാംബരി. നീലാംബരി തേച്ചിട്ട് നോക്കി എൻ്റെ നല്ല നന്നായിട്ട് കളർ വെച്ചു.
അതെ.
ആ
അപ്പോൾ തലയ്ക്ക് കുറച്ച് ബോധം കുറവുള്ളവരൊക്കെ നീലാംബരി യൂസ് ചെയ്യുക. അതല്ലേ നമ്മുടെ ഡയലോഗ്.
പോരാ, എന്നാ കുഴപ്പം?
ഇതാണ്.
നീലാംബരിയൊക്കെ തലയ്ക്ക് നല്ലതാ, മുടി വളരാനും താരം പോകാനും അങ്ങനെയൊക്കെ.
അതെ, അത് തന്നെ ഞാനും പറഞ്ഞേ. തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുള്ള ആൾക്കാർ നീലാംബരി കൊടുക്കുക. അമ്മ തന്നെ പറയുന്നുണ്ട് തലയ്ക്ക് നല്ലതാണ് അല്ലേ? അല്ലേ മീ?
ഞാനോർത്തേ കളർ വെക്കില്ല എന്ന് ഓർത്തിട്ട് നോക്കി ഇന്ന് തൂത്തിട്ട് കളറൊക്കെ വെച്ചത്.
വാചകടിയൊക്കെ പിന്നെ പോട്ടെ പോട്ടെ, അടുക്കളയിലേക്ക് പോട്ടെ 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 പോട്ടെ.
അതാ മൈലാഞ്ചിയുടെ കളർ പിടിക്കണം എങ്കിലേ.
അമ്മേനെ പയ്യെ സോപ്പിട്ട് നൈസായിട്ട് വിഷയം
എനിക്ക് പറ്റില്ല.
അവിടെ വെക്കോ അമ്മി, ഞാൻ ഉണ്ടാക്കാം, അവിടെ വെക്ക്, അവിടെ വെക്കോ.
മാറ്റി. പുട്ടുറുമസിലെ മമ്മൂട്ടിയാണോ? അമ്മേ എനിക്ക് കുറച്ച് ചിക്കൻ വറുത്ത് തരുമോ അമ്മേ?
അമ്മ എനിക്ക് ഇനി എന്നും പുട്ടുണ്ടാക്കി തരുമോ എന്നങ്ങാണ്ട് ചോദിക്കില്ലേ? അവിടെ വയ്ക്കാമേ.
അപ്പോൾ പുട്ടുറുമീസ് 2 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇറക്കാം അല്ലേ ഇത്?
അതെ, ഒന്ന് കടിച്ചു നോക്കേ. ചിക്കൻ ഫ്രൈ അതൊന്നുമില്ല കടിക്കാൻ, എന്നാലും കടിച്ചു നോക്ക്.
ഇതന്നെ ഇത് ചിക്കൻ ഫ്രൈ
എങ്ങനെയുണ്ട്?
കൊള്ളാലോ.
ഇന്നത്തെ
ഇതെവിടുന്നത്?
ഇത് ഡാഡിയുടെ സ്പെഷ്യലാ.
ഡാഡി ഉണ്ടാക്കിയോ ചിക്കൻ ഫ്രൈയോ?
മമ്മി മടുക്കൂടാ, എനിക്കെങ്ങും പറ്റില്ല.
ആ, ഇന്നലെ വലിയ കാര്യമായിട്ട് മമ്മിക്ക് മേടിച്ചോണ്ട് കൊടുത്തിട്ട് ഭയങ്കര മടിയായിരുന്നു മമ്മിക്ക്.
അപ്പി
ഇന്നും മടിയല്ല, മടുത്തു പോയെന്നേ. ഞാനൊരു
മമ്മി ഉണ്ടാക്കിയില്ല, ആരും ഉണ്ടാക്കിയില്ല. ലാസ്റ്റ്
റിട്ടയർമെന്റ് പാർട്ടിക്ക് പോയതായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേക്കും മടുത്തു പോയി.
മമ്മി അവിടെ പോയി നല്ല നോൺ വെജ് ഒക്കെ കൂട്ടി അടിച്ചു. വേറെ ഉള്ളവർക്കൊന്നും തിന്നാനില്ലായിരുന്നു.
ഓഹോ, നല്ല ഒന്നാം തരം പൂമീൻ കറി വെച്ചാ ഇരിക്കണു.
എന്നിട്ട് ഞാൻ ഉച്ചയായപ്പം ആ ചിക്കൻ ഫുള്ള് ഇവിടെ തപ്പി നടന്നിട്ട് ഇവിടെയും കണ്ടില്ല. എവിടെ വെച്ചു?
ഞാൻ ആ കാര്യം തന്നെ മറന്നുപോയി. ഇപ്പൊ ഡാഡി ഒന്ന് ചോദിച്ചപ്പോഴാണത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണത് തന്നെ.
ആ മറന്നു പോവും. എന്നിട്ട് ഡാഡിയാ ഇപ്പൊ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണേ. ഡാഡിയുടെ ചിക്കൻ ഫ്രൈയാ. ഒന്ന് കോരി
ഇതിനകത്ത് എന്നാ കാപ്പിപ്പൊടിയാണ് എന്നാ ഇടണ്ടേ?
അടുത്ത ഇട്ടു. ഇതേ കാപ്പിപ്പൊടി ഞാൻ ഇടാനായിട്ട്
കടമ്പ് കൂടുതലാണോ?
കുറച്ച് മതി. ഇന്ന് ഡാഡി കേട്ടോ ഫുൾ കുക്കിംഗ് ഇവിടെ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണല്ലോ ഡാഡി.
അമ്മേ അമ്മേ വന്നേ.
സലാഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മമ്മി മമ്മി നാട് ചോടിയാണ് അടുക്കളയിൽ.
അമ്മേ ഇനി അമ്മ അടുക്കള കയറണ്ട കേട്ടോ.
ഞാൻ ഇനി അടുക്കള കേറുന്നില്ല.
ആ
ആ
ആ, ഒരു കാര്യം ചെയ്യ്, ദേ വെള്ളമെല്ലാം ദേ പറമ്പിക്കൊണ്ട് ഒഴിച്ചു.
ഇത് മതിയില്ല, നല്ല മൂത്തല്ല ചുവന്നല്ല.
ആ, അപ്പൊ അതല്ലേ പറഞ്ഞ അവിടെ നിൽക്കുന്നു പറഞ്ഞു.
എണ്ണ കുറച്ച് അത് സിമ്മേലിട്ടാ മതി എണ്ണ.
ചായ ഉണ്ടാക്കണ അപ്പന്, കോഴി വറക്കണ അപ്പന്. എന്താണ് അമ്മ രാജി വെച്ചാ?
ഞാൻ രാജി വെക്കുവാ.
നല്ല
അതായിരിക്കും നല്ലത്.
എനിക്ക് വല്ലയിടത്തും ചില റെസ്റ്റൊക്കെ എനിക്ക് ആവശ്യമുണ്ട്.
നല്ല നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെയോ?
ആ
എന്നാ ഇനി അപ്പൻ പറഞ്ഞട്ടെ. ആഹാ,
കൊള്ളാം, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്.
ബ്രൂണോ? അല്ല,
അതെ,
ഇന്നലെ കോഫി സഹിതം ഡാഡിയാണ് ഉണ്ടാക്കിയത്.
വൃത്തിയില്ലേ? എന്റെ ക്ലാസ് കാണുന്നില്ല.
ഇതിന് ഇറച്ചി മേടിക്കാതിരിക്കുന്നു പറയുമ്പോ
എടുക്കും മമ്മി ഒരെണ്ണം.
അവിടെ പോയി പാർട്ടി കൂടി. ആ, ഇനിയിപ്പോ എന്നാ 2 കിലോ മേടിച്ചോ?
അപ്പനെന്നാ സാധന മക്കൾക്ക് മാത്രം, അമ്മക്കല്ലേ.
ആണോ?
ദേ ഈ മക്കളൊന്നും കാണില്ല കേട്ടോ, അമ്മയെ കാണുള്ള അവസാനം.
മമ്മിക്ക് ചിക്കൻ ഇല്ല.
ഇത്രയും നാളായിട്ട് അപ്പനിങ്ങനെ അമ്മ ഇങ്ങനെ ഒന്നും അടുക്കളയിലും കയറണ കൊഞ്ചിച്ചോണ്ടിരിക്കല്ലായിരുന്നോ?
ആഹാ, ആ കേറിക്കട്ടെ കേറിക്കട്ടെ.
ആ
എല്ലാരെയും പ്രോത്സാഹിപ്പിക്കും മമ്മി അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനി വൈകുന്നേരം തിന്നാൻ അവിടെ. ആഹാ, നല്ല നല്ല കഴിച്ചെന്ന്
മമ്മി
അപ്പനുണ്ടാക്കിയിട്ടായിരിക്കും ഇത്രയും ടേസ്റ്റ്.
അല്ല ഫസ്റ്റ്
അതെ അതെ, മമ്മി ഇനി അടുക്കള കയറണ്ട മമ്മി.
അതുകൊണ്ട് അമ്മ നൈസായിട്ടങ്ങ് ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ അങ്ങ് ഒഴിയുക, രാജി വെക്കുക.
ഒഴിയുവോ? രാജിവെക്കോ?
കക്കൂസിൽ പോയിട്ട് ഒഴിയണം കേട്ടോ.
ആരാ?
കൂടുതൽ പറയാതെ
എന്തേ മമ്മിയുടെ രാജിക്കത്ത്?
അല്ല സാധാ
ചിക്കൻ കാലാണോ?
അത് മമ്മി ഒഴിയണമെന്നില്ല, ഞങ്ങളായിട്ടങ്ങ് ഒഴിപ്പിക്കുക.
അങ്ങനെയാണോ?
അപ്പം മതി ഇനി.
ഓഹോ, എത്താമെന്ന് അറിയത്തില്ല.
എന്നാലും എങ്ങനെയാ അമ്മ ഇത്രയും ടേസ്റ്റ് ആയിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നേ? ഓ തിളച്ച്, ഹോ ഹോ ഹോ, ഭയങ്കര ചൂട്.
അതാര് തന്ന കാലാ അത്?
ഈ കാര്യം ഉത്തരവാദിത്തമില്ലേ?
ഇത് മമ്മി എന്നല്ലേ നൈസായിട്ട്.
ഞാൻ തിന്നുന്നില്ല.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ ഫ്രൈക്ക്. ഇത്രയും സൂപ്പറായിട്ട് ഡാഡി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന മമ്മി ഇനി അടുക്കള കയറണമെന്നില്ല.
ഓ, അമ്മ എന്തോരം ഉണ്ടാക്കി കൊടുത്താലും ഒരു വിശേഷമില്ല, കേട്ടില്ലേ? അപ്പൻ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോഴത്തേന് അപ്പനെ പൊക്കി പിടിക്കാല്ലോ. അന്നേരം ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ.
ഓഹോ, മമ്മി ഇന്നലെ കൊണ്ടുവന്നിട്ട് ഈ സാധനം നേരോട് നേരായിട്ടൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ആഹാ, മക്കൾക്ക് ഉണ്ടാക്കുമ്പോഴുള്ളൂ രാത്രിയായപ്പോ.
ഞാൻ നോക്കി ഇവിടെ എങ്ങും കണ്ടില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, സന്ധ്യ ആയി കഴിഞ്ഞാൽ ഞാൻ ഒരു പണിയും ചെയ്യില്ല. സന്ധ്യയായി കുളി കഴിഞ്ഞാൽ എനിക്ക് പണിയണ ഇഷ്ടമല്ല. എന്തിനാ നേരത്തെ പണിതന്നെ?
ഇപ്പൊ ദേ വൈകുന്നേരമായി.
ആ നേരത്ത് ചിക്കനും കൊണ്ട് വന്നാൽ ഞാൻ ഉണ്ടാക്കില്ല.
മമ്മി ഉണ്ടാക്കണ്ട, ഡാഡി ഉണ്ടാക്കി തന്നാ.
ഓഹോ, നിന്നെ ഡാഡിയെ കൊണ്ട് ഉണ്ടാക്കിച്ച മക്കളെ,
അമ്മ ആക്ഷൻ ഒന്നുകൂടെ കാണിച്ചേമി. ആ ആക്ഷൻ ഒന്നുകൂടെ കാണിച്ചേമി.
ഡാഡിയെ കൊണ്ട് ഉണ്ടാക്കിച്ച മക്കള്.
അതന്നെ ആക്ഷൻ അത്.
I am going.
Oh mummy UKക്ക് പോകാൻ പ്ലാൻ ഉണ്ട്, അതാണ് ഇപ്പൊ ഇംഗ്ലീഷൊക്കെ ചാടി തന്നെ.
ഓഹോ
ഒക്കെ ഒക്കെ എങ്ങോട്ടെങ്കിലും ഒക്കെ ഉള്ള ചൂടോ.
ഫാന്റെ കീഴിലൊന്നും മാറാൻ പറ്റില്ല.
ചിക്കൻ മാത്രല്ല കേട്ടോ, കട്ടൻ കാപ്പിയും ഡാഡി ഇട്ട് തന്നു.
വേറെ ഒരു ടീച്ചർ എന്താ പറയാ, അതിന്റെ മരുമോള് ചോദിക്കാ,
ആ
അമ്മേ എന്തേ?
ഞാനേ പണ്ടത്തെ പോലെ എപ്പോഴും മിണ്ടുവോ കൂട്ടാണോന്നൊക്കെ.
അതന്നെ മമ്മി പറയുന്ന പിടിക്കും. എന്നാ എന്നാ
എൻ്റെ ഒരു കൂട്ടുകാരി ഞങ്ങൾ ചെമ്മണ്ണാരിലൊക്കെ ഒന്നിച്ചുണ്ടായിരുന്നതാണേ.
ആ
അപ്പം ഇന്ന് ടീച്ചറിനെ കണ്ടപ്പോൾ ടീച്ചർ പറയാ, ഓ ഭയങ്കര സെലിബ്രിറ്റി ആയി പോയല്ലേ. എൻ്റെ മരുമോള് ചോദിക്കുക, ആ ടീച്ചർ മമ്മിയോട് ഇപ്പോഴും മിണ്ടുവൊക്കെ ചെയ്യുവോ?
ആ
അതിനാ അങ്ങനെ ചോദിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ടീച്ചർ വലിയ സെലിബ്രിറ്റിയൊക്കെ ആയി പോയില്ലെന്ന്.
ഓ
ആ പിന്നെ പാവം ഞാന്.
ആരാ അത് ഞങ്ങൾക്കറിയത്തില്ലേ. മമ്മി മമ്മി ഇങ്ങനെ സെലിബ്രേറ്റ് ഒക്കെ ആക്കിയത് ആരാ?
ആരാ?
അമ്മ എന്താ നല്ല സ്നേഹമുണ്ടോ എനിക്ക്? ഒരു ചിക്കൻ പോലും ഫ്രൈ ചെയ്ത് തന്നില്ല.
ആഹാ, ബാക്കിയെല്ലാം ചെയ്തു തന്ന ഞാനല്ലേ.
ഓഹോ,
എന്താ നാളത്തേക്ക് പയറ് പൊളിക്കുന്നു മക്കൾക്ക് കൊടുക്കാൻ.
എന്റെ പൊന്നോ, നീ പയറ് വേണ്ട കേട്ടോ.
മടുത്തോ?
2 കൊല്ലമായിട്ട് ഇവിടെ പയറ്
ഇപ്രാവശ്യം എന്നായാലും ഉണ്ടല്ലോ, അന്നേ പയറ് നന്നായിട്ടുണ്ടായി.
ആർക്കെങ്കിലും കൊടുത്തു അമ്മ?
കൊതി തീരെ പയറുണ്ടായി തിന്നാൻ പാകത്തിന്, കൊതി തീരെ തിന്നാൻ പാകത്തിന് കിട്ടി ഈ പ്രാവശ്യം.
വല്ലാത്തൊരു ഉണ്ടാവലായിപ്പോ എല്ലാ ദിവസവും പയറ് മെഴുകുപുരട്ടി.
ഇതേ കണ്ണു വെച്ചോട്ടോ, ഇനി അടുത്ത വർഷം തൊട്ട് ഉണ്ടാവുകയും കൂടി ഇല്ല.
വേണ്ട, അടുത്ത ദിവസം വേറെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം നമുക്ക്.
ആ, അതുപോലെ പയറൊന്ന് കാണാൻ കൊതിച്ചിട്ടുണ്ട്.
തക്കാളി ഉണ്ടായിരുന്നല്ലേ ഇനി?
തക്കാളി അപ്പുറം ഉണ്ടായിരുന്നപ്പില്ലേ, എന്നാൾ കാണിച്ചില്ലേ? ആ പച്ചത്തക്കാളി പറിച്ചൊന്ന് തോരൻ വെക്കായിരുന്നു ഒരു ദിവസം അല്ലേ? നല്ലതാ. പണ്ട് വീട്ടിലൊക്കെ വെക്കുമായിരുന്നു അങ്ങനെ, തേങ്ങയും ചിരണ്ടിയിട്ട് മുളകൊക്കെ അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ കീറിയിട്ട്. നാളെ തന്നെ ഉണ്ടാക്കിയാലോ?
നാളെ തന്നെ ഉണ്ടാക്കാം. ആ ചൂട് കാരണം ഇത് തിന്നാൻ പറ്റുന്നില്ല.
ഇതെല്ലാം പെറുക്കി തിന്നേച്ച് ഇനി അത്താഴത്തിന് വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കൂല കേട്ടോ.
ആ അല്ല, അമ്മ ഭയങ്കര കറി ഉണ്ടാക്കലാ.
അല്ല വേണമെങ്കിൽ.
ഇവിടുത്തെ കറിയെല്ലാം ഞാനല്ലേ ഉണ്ടാക്കുന്നത്.
ഓഹോ, സത്യം വിളിച്ച് പറയണോ ഞാൻ? വേണ്ട അല്ലേ?
ആ അമ്മ ചൂടാ.
പിന്നെ അടുപ്പേന്ന് കോരിക്കൊണ്ട് വന്നിട്ട് ചൂടല്ലേ വെച്ചേ.
അമ്മ അമ്മേ, ഓ എനിക്ക് ഭയങ്കര അത് ഫാനിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കണത്.
ആരിടണോ? മമ്മി ആയിട്ട് പോ, പയറൊക്കെ ഞാൻ വിളിക്കാം. പൊക്കോ പൊക്കോ. അല്ല ആൾക്കാർ ഉമ്മ അവര് ഒരു ഇതൊക്കെ പറയും, ഞാൻ ഒരു പണിയും ചെയ്യണില്ലാന്ന്.
അതെ,
ഞാൻ പണിയെടുക്കണ ആരും ഇവിടെ വീഡിയോ എടുത്ത് വെക്കാറില്ല കേട്ടോ. മമ്മി പണിയണ മാത്രമേ ഇവിടെ വീഡിയോയിൽ വരുന്നുള്ളൂ.
അതിനും വേണം ഒരു യോഗമൊക്കെ.
ഓ ഓ.